നമസ്കാരം. പ്രേത സിനിമകൾ അല്ലെങ്കിൽ മാന്ത്രിക സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ് പണ്ട് മുതലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ ഒരു നോവൽ എഴുതണമെന്ന് തോന്നിയപ്പോൾ അനന്തഭദ്രം എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയത്. അത് പിന്നെ സിനിമയായി. രണ്ടാമത്തെ രുദ്രസിംഹാസനം തകർന്നു പോയതിൻ്റെ കാരണവും അനന്തഭദ്രത്തിന് ശേഷം എന്ന ക്യാപ്ഷൻ കൊടുത്തതാണെന്ന് അതിൻ്റെ സംവിധായകൻ പറയും. കാരണം അത് പ്രതീക്ഷിച്ച ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ഇത്ര ഹൊറർ സിനിമകളെ സ്നേഹിക്കുന്ന, പ്രേത സിനിമകളെ സ്നേഹിക്കുന്ന ഒരു വലിയ പ്രേക്ഷകരുണ്ട്. എനിക്കറിയാം നല്ലപോലെ. എൻ്റെ പുസ്തകങ്ങളുടെ പിന്നെ വിൽപ്പന അനുസരിച്ച് തന്നെ നോക്കിയാൽ എനിക്കറിയാൻ പറ്റും. കാരണം പുരാണങ്ങളെ വെച്ച് ഞാൻ എഴുതിയ അധർമ്മഭാരതവും ശകുനിയും ഉടയോൻവാഴി അശ്വത്ഥാമാവെന്ന് പറഞ്ഞ പുസ്തകങ്ങളെക്കാൾ കൂടുതൽ അതൊക്കെ വിറ്റുപോകുന്നുണ്ട്. എൻ്റെ പ്രേത നോവലുകളും പ്രേത കഥകളും ഒക്കെ മാന്ത്രിക നോവലുകളും ഒക്കെ ഗംഭീരമായിട്ട് പോകും. അങ്ങനെ ബുക്ക് വിറ്റൊരു വീട് വെമ്പായത്ത് വെച്ചത് ഞാൻ പുസ്തകം വിറ്റ പണമാണ്. എന്തായാലും ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, സുമതി വളവ് എന്ന് പറയുന്ന ഒരു വളവിനെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഭീതിയോട് കാണുന്നൊരു സ്ഥലമാണ്. ഞാനതേക്കുറിച്ച് പണ്ടൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. സുമതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ജന്മിയായ ഒരു മനുഷ്യരുടെ വീട്ടിൽ ജോലി ചെയ്യുകയും അവിടുത്തെ ചെറുപ്പക്കാരൻ ഇവളെ ഇഷ്ടപ്പെടുകയും, ഇവളൊരു മതാലസ്യയായ പെൺകുട്ടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവളെ ഗർഭം ധരിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹത്തിനും കൂട്ടുകാരൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് സുമതി വളവിൻ്റെ അവിടെ വെച്ച് കൊലപ്പെടുത്തുകയും രാത്രികാലങ്ങളുടെ പ്രേതം സഞ്ചരിക്കുന്നു എന്നൊക്കെ ഉള്ള കഥകളും അവരെ പിന്നെ പോലീസ് ശിക്ഷിച്ചെന്നും ശിക്ഷിച്ചതിന് ശേഷം ആ കുടുംബങ്ങളൊക്കെ തകരും, കാല് മുറിച്ചു എന്നൊക്കെയുള്ള ഒരുപാട് കഥകളുണ്ട്. ഞാനിതിൻ്റെ ആഴത്തിലേക്ക് പോയിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ സങ്കല്പത്തിൽ ആ സുമതി എങ്ങനെയാണ് മരിച്ചത് എന്നു പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇത് പറയാനുള്ള ഒരു പ്രധാന കാരണം, ഈ സുമതി വളവെന്ന് പറയുന്ന സിനിമ കാണാൻ ആഗ്രഹമുണ്ടായത് ഒരു പ്രേതകഥയായതുകൊണ്ട് മാത്രമല്ല, ഈ സുമതി വളവ് തിരുവനന്തപുരം കല്ലറ ഭാഗത്ത് ഒക്കെയാണ്, പലയോട് കല്ലറ ഭാഗത്തുള്ളതാണ് ഈ സുമതി വളവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ള. ഭീകരമായിട്ടുള്ള രാത്രികളിൽ ഇപ്പോഴും മനുഷ്യൻ കടന്നു പോകുമ്പോൾ ഒന്ന് ഭയക്കുന്ന അറയ്ക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത്തരമൊരു സിനിമ കാണാം, സുമതി വളവ് കാണാം എന്ന് പറഞ്ഞ പിന്നെ തിയേറ്ററിൽ ചെല്ലുമ്പോൾ സുമതി വളവ് എന്ന് പറയുന്ന കഥയുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. വളവുകളൊക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്, ഒരുപാട് പൈസയും ചിലവാക്കിയിട്ടുണ്ട്, മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ എന്തിനായിരുന്നു ഇതിനെ ആ സുമതിയുടെ പേരും ഇതിൻ്റെ ഒരു വളവും ഈ വളവുകളൊക്കെ കാണിക്കുന്നത്? പ്രേക്ഷകനെ ഞെട്ടിപ്പിക്കുന്ന, ഭീതിപ്പെടുത്തുന്ന അത്തരത്തിലുണ്ടായിരുന്ന ഒരു സബ്ജക്റ്റിനെ ദുർബലമാക്കി കളഞ്ഞു എന്ന് വിചാരിച്ച് അതിൽ നല്ല എഴുത്തുകാർ പൈസയൊക്കെ ഒരുപാട് ചിലവാക്കിയിട്ടുണ്ട്. നമുക്കിരുന്ന് കാണാം സിനിമ, പൈസയൊന്നും പോകുമെന്ന് ഞാൻ പറയുന്നില്ല, സിനിമ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ നമ്മുടെ ഒരു പ്രേത സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന, മാന്ത്രിക കഥകൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇത്തരം സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുമ്പോഴുണ്ടാകാവുന്ന ഒരു ജാഗ്രത ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ നടന്മാരുടെ വശമൊന്നുമല്ല ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ഭാഗം ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രേതകഥകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രേതകഥകളുടെ ഉപജ്ഞാതാവൊന്നുമല്ല ഞാൻ. പക്ഷേ ജനങ്ങൾ ഇപ്പോൾ ഒമൻ പോലുള്ള സിനിമകൾ, എക്സോസിസ്റ്റ് എന്ന് പറഞ്ഞ സിനിമകൾ, ഇതൊക്കെ നമ്മൾ ഇപ്പോഴും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വന്ന സിനിമകളാണ്. നമ്മളിങ്ങനെ വളരെ അത്ഭുതത്തോടു കൂടി കാണിക്കും, നമ്മൾ ഞെട്ടിപ്പോവും. അതിനകത്ത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, എക്സോസിസ്റ്റിലാണെന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിൻ്റെ സജഷനിൽ സൈലൻ്റായിട്ട് തിയേറ്ററിൽ ഒരു കുതിരവണ്ടി ഇങ്ങനെ പോകുന്നു, ജനം നടുങ്ങിപ്പോവും. അങ്ങനെ നടുക്കങ്ങൾ സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനോ ഒന്നും സുമതി വളവിന് കഴിഞ്ഞില്ല എന്ന് വിചാരിച്ചതൊരു മോശം സിനിമയല്ല. കാരണം എല്ലാ കലാസൃഷ്ടികളും തന്നെ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെടുന്ന പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നത് തന്നെയാണ്. അത്രയും പണം മുടക്കി ഒരാൾ സിനിമ ചെയ്യുമ്പോൾ നല്ല മനസ്സോടുകൂടി, ലാഭം മാത്രമല്ലല്ലോ, സിനിമയുടെ നേട്ടങ്ങൾ മാത്രമല്ലല്ലോ, അത് സാമ്പത്തിക നേട്ടം മാത്രമല്ലല്ലോ, ആ നിലവാരമുള്ള തരത്തിൽ തന്നെ സിനിമ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കഥാതന്തുവും കഥയുടെ പശ്ചാത്തലവും എവിടെയൊക്കെയോ ദുർബലമായി പോയതുപോലെ തോന്നി എന്ന് വിചാരിച്ചൊരു മോശം സിനിമയല്ല. നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ എൻ്റെ ചിന്താധാരയ്ക്ക് അനുസരിച്ചിട്ടുള്ള സിനിമ ആയതുകൊണ്ടാണോ ഞാനിത് പറയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അത് ആ സുമതി വളവെന്ന് പറയുന്ന പേരിനെ ശക്തമാക്കാവുന്ന, കേരളത്തിലെ ജനങ്ങളെ ഇല്ലെങ്കിൽ തെക്കൻ കേരളത്തിലെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന ആ സുമതി വളവെന്ന് പറയുന്ന ആ പേരിന് അനുയോജ്യമായ തരത്തിലുള്ള ഒരു ഹൊറർ ചിത്രം നിർമ്മിക്കാൻ അല്ലെങ്കിൽ അതിനെ പാകപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എനിക്ക് തോന്നി. ഇതൊരു സിനിമയുടെ നിരൂപണമല്ല. പ്രേതകഥകളും മാന്ത്രികതകളും എഴുതുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ എൻ്റെ ചിന്തയ്ക്കനുസരിച്ചെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ആ സിനിമ വന്നില്ല എന്നുള്ളതാണ്. നടീനടന്മാരോ അതിൻ്റെ പശ്ചാത്തല സംഗീതമോ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോഗ്രാഫിയോ അതിൻ്റെ സംവിധാനമോ ഒന്നുമല്ല. ആ എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രേതകഥ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ജാഗ്രത ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്നാലും മലയാളത്തിലെ പ്രേക്ഷകർക്ക് ഒരു തവണ ആ സിനിമ കാണാം, കാരണം കണ്ടുകൊണ്ടിരിക്കാം. നമുക്ക് ബോറടിക്കത്തില്ല, നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നത്തില്ല. നമുക്ക് ഈ സുമതി വളവ് കേരളത്തിലെ ജനങ്ങളിൽ ഉണ്ടാക്കിയ ആ ഭീതി ആ സിനിമയിൽ കണ്ടില്ല എന്നേ ഉള്ളൂ. ഒരുപക്ഷെ അതിലെ ഹ്യൂമറുകളും അങ്ങനെ അതിലെ ഹ്യൂമറുകളും അതിൻ്റെ ആ ഹ്യൂമറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രേതബന്ധങ്ങളും ഒക്കെ ആയിരിക്കും ഒരുപക്ഷെ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ യഥാർത്ഥ സുമതിയുടെ കഥയ്ക്കനുസരിച്ചിട്ടുള്ള ഭീകരതയായി, അല്ലെ സുമതി കഴുത്തറുത്ത് മരിച്ചു എന്നുള്ളതാണ്. കൊന്ന് ആ പെൺകുട്ടിയെ വലിച്ചുകൊണ്ടുപോയി ആ ഗർഭം ധരിപ്പിച്ച പുരുഷനും ആ ജമ്മിയുടെ മകനും പിന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും കൂടെ രാത്രി അർദ്ധരാത്രി ഈ പെൺകുട്ടിയെ വലിച്ചുകൊണ്ടുപോയി കൊന്നു എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. അതിഭീകരമായി കൊല ചെയ്തു എന്നുള്ളതാണ്. എൻ്റെ വേർഷൻ വേറെ മറ്റൊന്നാണ്, ഞാനൊരിക്കൽ പറഞ്ഞിരുന്നു. അപ്പോൾ പ്രേതകഥകൾ എന്ന് പറയുന്ന പ്രേത സിനിമകൾ ഉണ്ടാക്കുന്ന ഒരു നടുക്കം സുമതി വളവിൽ ഉണ്ടായില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ പ്രേക്ഷകന് കണ്ടുകൊണ്ടിരിക്കാം. ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, ഇത്തരം സിനിമകൾ മനുഷ്യൻ്റെ ആകാംക്ഷയും മനുഷ്യൻ്റെ ഭീതിയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്. ഞാനുമൊക്കെ ഇപ്പോൾ ആനന്ദഭദ്രത്തിൻ്റെ രണ്ടാം ഭാഗം ദിഗംബരനൊക്കെ ഉണ്ടായിക്കൊണ്ട് വരാനായിട്ടുള്ള ശ്രമത്തിലാണ്. സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനും ഇതുപോലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാകാം. ഞാനിതൊക്കെ പറഞ്ഞത് സുമതി വളവ് എന്ന് പറയുന്ന സിനിമ ഒരു മോശം സിനിമയാണെന്നല്ല. പ്രേതചിത്രങ്ങളെയും മാന്ത്രിക ചിത്രങ്ങളെയും അതിരറ്റ് സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ കഥാതന്തുവിലുണ്ടാകാവുന്ന, ഇല്ലെങ്കിൽ അത്രയും പോപ്പുലറായിട്ടുണ്ടാകുന്ന ജനങ്ങളുടെ മനസ്സിൽ ഇടനിന്നിരുന്ന ഒരു കഥ ചലച്ചിത്രമാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ജാഗ്രത കുറവുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കഥകൾ സിനിമ എന്തായാലും ആരും പണം മുടക്കിയെടുത്ത സിനിമയാണ്. ഇത് നന്നായി ഓടണം, നന്നായി ഓടട്ടെ. ഇനി ഒരു സംഭവം, ഇനി ഒരു കഥ അഭിലാഷ് പിള്ളയിൽ നിന്നുണ്ടാകുമ്പോൾ, ഇത് ഈ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്നുണ്ടാകുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമെന്നും ജനങ്ങളെ, പ്രേക്ഷകരെ തിയേറ്ററിൽ ഞെട്ടിക്കണമെന്നും ഹൊറർ ചിത്രങ്ങൾക്കൊരു പരമ്പര ഉണ്ടാകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. എല്ലാവരും ഈ സിനിമ ഒരിക്കൽ കൂടി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.